അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും പരാതി പറയുന്നൊരു വിഷയമാണ്, കുറേ ഇബാദത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ശാരീരിക ബുദ്ധിമുട്ട് കാരണം അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥത കാരണം ഒരുപാട് സുന്നത്ത് നിസ്കരിക്കാനോ ഒരുപാട് ഖുർആൻ ഓതാനോ അല്ലെങ്കിൽ ഒരുപാട് അമലുകൾ ചെയ്യാനോ ഒന്നും ഭാഗ്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം കിട്ടുന്നില്ല എന്ന്. കാരണം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ആ നിസ്കാരം നീട്ടിക്കൊണ്ടു പോകാനോ അല്ലെങ്കിൽ എണ്ണം അധികരിപ്പിക്കാനോ കഴിയണില്ല. ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ ശരീരത്തിൻ്റെ അസ്വസ്ഥത കാരണം ഉറക്കം ബാധിക്കുകയും ആ ഖുർആൻ പാരായണം പൂർത്തിയാക്കാൻ പറ്റാതെ വരികയും ചെയ്യുന്നു. സങ്കടം എന്തെന്നാൽ നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ നമ്മൾ ചെയ്യുന്ന അമലുകൾ കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് വേണമല്ലോ സ്വർഗത്തിൽ പോകേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് ഉസ്താദെ, അതിനെന്തെങ്കിലും പരിഹാര മാർഗമുണ്ടോ? ഇതേ ചോദ്യം ഹബീബായ നബി തങ്ങളോട് അക്കാലഘട്ടത്തിലെ ഒരു ഉമ്മ ചോദിച്ചത് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. സ്വർഗത്തിൽ കടക്കാൻ പറ്റിയ ഒരു അമൽ, അതായത് പ്രായാധിക്യം കൊണ്ട് അല്ലെങ്കിൽ രോഗം മൂർച്ഛിച്ചിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസ്വസ്ഥത കൊണ്ട് ഒരുപാട് അമലൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ചുരുങ്ങിയ ചെറിയ അമൽ കൊണ്ട്, അതായത് കുറഞ്ഞ കെലിമത്തുകൾ, പദങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? ഇതാണ് നബി തങ്ങളോടുള്ള ചോദ്യം. നബി തങ്ങൾ ചോദിക്കുകയാണെന്ത്, മഹദിയായ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ. ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ സ്വഹാബി വനിതകളിൽപ്പെട്ട, സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ വനിതകളിൽപ്പെട്ട ഒരു ഉമ്മയാണ്. പ്രായാധിക്യമായി കുറേ പ്രായമായ ഒരു ഉമ്മ മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് വന്നു. നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, യാ റസൂലല്ലാ, ഞാൻ വയസത്തിയായി, അതായത് ഞാൻ വൃദ്ധയായി, എനിക്ക് ഒരുപാട് അമല് ചെയ്യാനൊന്നും കഴിയുന്നില്ല നബിയെ, ഒരുപാട് നിസ്കരിക്കാനോ സുന്നത്ത് നിസ്കരിക്കാനോ കുറേ നേരം നിന്ന് നിസ്കരിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് ഖുർആൻ ഓതാനോ നോമ്പനുഷ്ഠിക്കാനോ ഇങ്ങനെ പ്രായാധിക്യം കൊണ്ട് എൻ്റെ ഈ അമലുകളൊക്കെ മുടങ്ങിപ്പോവുകയാണ്, ഇതൊന്നും അധികമായി ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല നബിയെ. പക്ഷേ എനിക്ക് വല്ലാത്ത പൂതിയുണ്ട്, സ്വർഗത്തിൽ കടക്കണമല്ലോ നബിയെ, എനിക്കൊരു അമൽ, ദുല്ലനി അല അമൽ, എനിക്കൊരു അമൽ പറഞ്ഞു തരണം, എനിക്ക് എന്തെങ്കിലും ഒരു അമൽ പറഞ്ഞു തരണം. എന്താണ് ആ അമലിൻ്റെ പ്രത്യേകത? യുദ്ഖിലുനി അൽ ജന്ന, ആ അമൽ എന്നെ എവിടെ കൊണ്ടെത്തിക്കും? സ്വർഗത്തിലെത്തിക്കും. നബി തങ്ങളോടുള്ള ചോദ്യം അതാണ്, എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു അമൽ പറഞ്ഞു തരണം. എനിക്കുള്ള പ്രശ്നം എന്താ? എൻ്റെ ശരീരത്തിൻ്റെ അസ്വസ്ഥത കാരണം എനിക്ക് ഒരുപാട് നിസ്കരിക്കാനോ നോമ്പനുഷ്ഠിക്കാനോ അല്ലെങ്കിൽ മറ്റ് ഇബാദത്ത് ചെയ്യാനോ ഒന്നും കഴിയണില്ല. ചുരുങ്ങിയ ഫറായത് മാത്രം, ഫർദ് നിസ്കാരങ്ങളും ഫർദ് നോമ്പുകളും അങ്ങനത്തെ ഫർദായത് മാത്രമേ ചെയ്യാൻ അധികമായി കഴിയുന്നുള്ളൂ. എന്നാലോ എനിക്ക് സ്വർഗത്തിൽ പോകണമെന്ന് അത്യാഗ്രഹമുണ്ട്, ഒരുപാട് ആഗ്രഹമുണ്ട്. അതിന് പറ്റിയ എന്തെങ്കിലും ഒരു ചെറിയ അമൽ എനിക്ക് പറഞ്ഞു തരുമോ നബിയെ? എന്തെങ്കിലും ഒരു ഓഫർ പറഞ്ഞു തരുമോ? ഇതാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരി തൂകിക്കൊണ്ട് മഹദിയായ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയ്ക്ക് മറുപടി കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പമാർ, ഒരുപാട് ആളുകൾ പലപ്പോഴും എന്നെ വിളിച്ചിട്ട് പരാതി പറയാനുണ്ട്, ഉസ്താദെ ശരീരത്തിന് തീരെ ആവതില്ല, രോഗം ബാധിച്ചിട്ട് പല രോഗങ്ങളുടെയും പേര് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ദിക്റുകൾ പറഞ്ഞു തരുമോ? കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വിളിച്ചിട്ട്, ഉസ്താദെ എനിക്ക് സുഖമില്ല, ഞാൻ ഒരുപാട് ലക്ഷക്കണക്കിന് ദിക്റ് ചൊല്ലിയിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ഇനിയും ദിക്റ് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ എളുപ്പമുള്ള ദിക്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് സാധുവായ മനുഷ്യൻ എന്നോട് ചോദിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആഫിയത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരില്ല, അള്ളാഹു എല്ലാവർക്കും ആഫിയത്ത് നൽകട്ടെ. അപ്പോൾ അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ചില ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമുള്ള ആളുകൾ പലപ്പോഴും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ നടുവേദനയുള്ള ആളുകൾ, അവർക്ക് സ്ഥിരമായി നിന്ന് നിസ്കരിക്കാൻ കഴിയാതെ എപ്പോഴും ഇരുന്ന് തന്നെ നിസ്കാരവും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ട അവസ്ഥ വരുന്ന ആളുകൾ. അപ്പോൾ അവർക്കൊക്കെ ആഗ്രഹമുണ്ടാവും ഒരുപാട് അമല് ചെയ്യണമെന്ന്, പക്ഷേ ചെയ്യാൻ ശരീരം അനുവദിക്കുന്നില്ല. ഒരുപാട് ഖുർആൻ ഓതണം എന്ന ആഗ്രഹം ഉണ്ടാകും, പക്ഷേ ഇരുന്ന് ഓതാനുള്ള ഒരു ആഫിയത്ത് അവർക്കില്ലാതെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുക. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു എളുപ്പമാർഗം, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു എളുപ്പമാർഗം നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയിലൂടെ. നബി തങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുക്കുക. എന്താ പറഞ്ഞത്? ഖുലി സുബ്ഹാനല്ലാഹ് മിഅത്ത മറ. കൂടുതൽ അമലൊന്നും ചെയ്യണ്ട, നമുക്ക് സുബ്ഹാനല്ലാഹ് എന്ന് ചെല്ലാൻ അറിയില്ലേ? സുബ്ഹാനല്ലാഹ് അല്ലേ, ഒന്ന് ചൊല്ലിക്കേ, സുബ്ഹാനല്ലാഹ്. ഈ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ മിഅത്ത മറ 100 തവണ ചൊല്ലണം. വലിയ പ്രയാസമൊന്നുമില്ല. നമുക്ക് ആ ദിക്ർ ചൊല്ലാൻ ഒരുപാട് നിന്ന് മെനക്കെടണ്ടേ, അല്ലെങ്കിൽ കുത്തിമറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ദിക്ർ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത്? സുബ്ഹാനല്ലാഹ് ഒന്നീ അങ്ങനെ നിർത്തുക, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി എന്ത് ചെയ്യുക, ചേർത്ത് ചേർത്താണ് ചൊല്ലുന്നതെങ്കിൽ സുബ്ഹാനല്ലാഹി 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 ഇങ്ങനെ ചേർത്ത് ചേർത്ത് ഹി എന്ന് ചേർത്തിട്ടില്ല. നമ്മൾ ചില സാധാരണ ചില സുബ്ഹാനല്ലാഹ് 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 എന്ന് അടിച്ചു വിടരുത് കേട്ടോ, അത് ദിക്റിൻ്റെ ഊല് പോലും കിട്ടൂല. അപ്പോൾ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. 100 തവണ സുബ്ഹാനല്ലാഹ് നബി തങ്ങൾ പറയാ. ഇങ്ങനെ ഒരാൾ ചൊല്ലിയാലുള്ള നേട്ടം എന്താണെന്നറിയോ? നമ്മൾ സുബ്ഹാനല്ലാഹ് ചെല്ലുമ്പോൾ 100 തവണ ചൊല്ലിയതിൻ്റെ കൂലി ലഭിക്കും. ഓക്കെ, 100 തവണ ചൊല്ലിയതിൻ്റെ ഫളില് നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ 100 അടിമകളെ മോചിപ്പിച്ചതിനേക്കാൾ പ്രതിഫലം ഈ ഒരു 100 സുബ്ഹാനല്ലാഹ് ചൊല്ലുന്ന ആൾക്ക് അള്ളാഹു കൊടുക്കുന്നതാണ് എന്ന് നബി തങ്ങൾ പറയാ. അപ്പോൾ നമുക്ക് അമല് ചെയ്യാൻ ആവതില്ല എങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റിയ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ എന്തെങ്കിലും കൂടുതൽ വേണ്ട പ്രയോജനം. അപ്പോൾ അതുകൊണ്ട് 100 അടിമകളെക്കാൾ മോചനം, അവരെ മോചിപ്പിക്കുന്നതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന 100 സുബ്ഹാനല്ലാഹ് ചൊല്ലുക. പിന്നെയും പറഞ്ഞു കൊടുക്കുകയാണ് അൽഹംദുലില്ലാഹ് മിഅത്ത മറ. പിന്നെ അതിനുശേഷം അൽഹംദുലില്ലാഹ് എന്നത് 100 തവണ. അതും ചൊല്ലേണ്ടത് അൽഹംദുലില്ലാഹ്. നിർത്തുകയാണെങ്കിൽ അങ്ങനെ നിർത്തിയിട്ട് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. ഇനി അങ്ങനെയല്ല ചേർത്താ ചെല്ലുന്നെങ്കിൽ അൽഹംദുലില്ലാഹി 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 എന്ത് ചെയ്യുക, അൽഹംദുലില്ലാഹി കഴിഞ്ഞിട്ട് പിന്നെ അല്ലെടുക്കുമ്പോൾ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാ എന്നല്ല. അപ്പോൾ അതുകൊണ്ട് നിർത്തി നിർത്തി ചൊല്ലലാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെല്ലാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും, അപ്പോൾ ആ കുളവാക്കണ്ട. അൽഹംദുലില്ലാഹ് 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 അതങ്ങനെ നിർത്തി നിർത്തി ചൊല്ലാം. അങ്ങനെ 100 തവണ ചൊല്ലുക. കാരണം നമ്മൾ കൂലി ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അള്ളാഹിൻ്റെ അടുക്കൽ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ചൊല്ലുന്നത്. അപ്പം നമ്മുടെ എന്തെങ്കിലും ഒരു ബാധ്യത തീർക്കുന്ന പോലെ ചൊല്ലി അൽഹംദുലില്ലാ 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 അങ്ങനല്ല, മറിച്ച് ചൊല്ലുമ്പോൾ വൃത്തിയായിട്ട് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊരു കാരണമുള്ളതുകൊണ്ട്, ശരീരത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്, മറ്റൊരുപാട് അമൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എളുപ്പമുള്ളൊരു അമൽ മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്നത് അതും നമ്മൾ എന്ത് ചെയ്യുക, പരിഗണിക്കാതെ വൃത്തിയായിട്ട് ചെല്ലാതിരുന്നാൽ അള്ളാഹുവിൻ്റെ കോപത്തിനിരയായി പോകും.
അള്ളാഹു പരിഗണിക്കൂല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, അള്ളാഹിൻ്റെ പരിഗണന വേണമെങ്കിൽ കൃത്യമായി ചൊല്ലുക. ഇങ്ങനെ ആരെങ്കിലും അൽഹംദുലില്ലാ 100 തവണ ചൊല്ലിയാലോ, 100 കുതിരകളെ എന്ത് ചെയ്യുക, സംഭാവന കൊടുത്തതിനേക്കാൾ യുദ്ധത്തിന് പാകമായ കുതിരകളുണ്ടല്ലോ, യുദ്ധത്തിന് തയ്യാറെടുത്തെല്ലാം മെരുക്കിയെടുത്ത കുതിരകൾ, അങ്ങനത്തെ 100 കുതിരകളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹദിയ കൊടുത്തതിനേക്കാൾ പ്രതിഫലമാണ് എന്തിന്? അൽഹംദുലില്ലാ 100 തവണ ചൊല്ലുന്നതിന്. നോക്കുക, അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ചേർത്ത് പറയുന്നുണ്ട് വല്ലാഹു അക്ബർ, അള്ളാഹുവിൻ്റെ ഉന്നതി വാഴ്ത്തുന്ന, അള്ളാഹു വലിയവനാണ് എന്ന് വാഴ്ത്തി പറയുന്ന അള്ളാഹു അക്ബർ എന്നത് മിഅത്തമറ 100 തവണ ചൊല്ലുക. മിഅത്തമറ 100 തവണ ചൊല്ലുക. അതും അള്ളാഹു അക്ബർ എന്ന് നിർത്തി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഇനി അതല്ല ചേർത്താ ചൊല്ലുന്നെങ്കിൽ അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ ഇങ്ങനെ ചേർത്തില്ല. ഓക്കെ, അപ്പം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ഇങ്ങനെ എന്ത് ചെയ്യുക, ദിക്ർ ചൊല്ലുന്ന സമയത്ത് നമ്മൾ അലസമായി ചൊല്ലാതിരിക്കുക. കാരണം എന്താ, അള്ളാഹുവിൻ്റെ നാമങ്ങളാണല്ലോ ഈ പറയുന്നത്. അപ്പോൾ ഒരു പരിഹാസം എന്ന രൂപത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നായിപ്പോവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചിലപ്പോൾ നമ്മൾ മനസ്സിലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എങ്കിലും ചൊല്ലുന്നത് അമലില്ല, പ്രതിഫലമില്ലാതായി പോണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല വൃത്തിയിൽ ചൊല്ലുക. ഇതോടൊപ്പം തന്നെ വലാ ഇലാഹ ഇല്ലല്ലാഹ് മിഅത മറ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതും 100 തവണ ചൊല്ലുക. അതും ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിർത്തി നിർത്തിയാണ് ചൊല്ലുന്നതെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ എന്ത് ചെയ്യാം, നിർത്തി നിർത്തി ചൊല്ലാം. അങ്ങനെ 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഈ ഒരു 4 ദിക്റുകൾ 100 എണ്ണം വീതം ചൊല്ലിക്കഴിഞ്ഞാൽ യുദ്ഖിലുനി അൽ ജന്ന, മഹദിയായ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ ചോദിച്ചതുപോലെ എന്നെ സ്വർഗ്ഗത്തിലേക്ക് എത്തിക്കുന്ന അമൽ, മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവനെ സ്വർഗ്ഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുന്നതാണ്, അവളെ സ്വർഗ്ഗത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം എന്താണെന്നറിയോ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഫലായിലുള്ള അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 4 കലിമത്തുകളാണിത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ 4 കലിമത്തുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖുർആൻ കഴിഞ്ഞാൽ. അതുമാത്രമല്ല, ഇത് ഖുർആനിലുള്ള വചനങ്ങൾ കൂടിയാണ്, ഖുർആനിൽ പറയപ്പെട്ട വാക്കുകൾ കൂടിയാണ്. സുബ്ഹാനല്ലാഹ് എന്ന പദം ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ് എന്ന പദം ഖുർആനിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അള്ളാഹു അക്ബർ എന്ന പദം ഖുർആനിലുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദം ഖുർആനിലുണ്ട്. അപ്പോൾ ഖുർആനിൽ പറയപ്പെട്ട പദങ്ങൾ കൂടിയാണ്. എന്നാൽ ഇനി ഒരാൾ, ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു സഹോദരി, അവർ മെൻസസ് ആയിരിക്കുന്ന സമയത്ത്, ആർത്തവകാരിയായിരിക്കുന്ന സമയത്ത് ഇത് ചൊല്ലിയാൽ ഖുർആൻ ഓതുന്ന പറ്റില്ലല്ലോ, ആ സമയത്ത് ഖുർആൻ ഓതാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ കുറ്റം കിട്ടുമോ? അങ്ങനല്ല, മറിച്ച് ഇത് ദിക്റാണ് എന്ന് കരുതി നമുക്കിത് ചൊല്ലാം. ഹൈലിൻ്റെ സമയത്തും ഈ ദിക്ർ നമുക്ക് ചൊല്ലാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഖുർആനോട് കടപിടിക്കുന്ന ഖുർആനിലെ പദങ്ങളാണ്. പക്ഷേ ചൊല്ലുമ്പോൾ ദിക്ർ എന്നുള്ള നിയ്യത്തിൽ ചൊല്ലിയാൽ മതി, ഖുർആൻ എന്ന നിയ്യത്തിലല്ല, മറിച്ച് ദിക്ർ എന്ന നിയ്യത്തിൽ. ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ 4 പദങ്ങളാണ് ഇത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇത് ചേർത്തിട്ടുള്ളൊരു ദിക്റുണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ പതിവാക്കുന്ന ആളുകൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണല്ലോ.
അതുമാത്രവുമല്ല, ഇത് ചൊല്ലുന്നവർക്ക് പല അമലുകൾക്കും പകരമായിട്ട് കൂലി ലഭിക്കും. ഇപ്പോൾ ഉദാഹരണം പറയട്ടെ, ഒരു സഹോദരൻ പള്ളിയിലേക്ക് കയറി വരുമ്പോൾ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കാം. ഇനി ഒരാൾക്ക് ആ സമയത്ത് തഹിയ്യത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ തഹിയ്യത്ത് നിസ്കരിക്കണില്ല, ഇഖാമത്ത് കൊടുക്കാൻ സമയമായി, അയാൾ ഇരിക്കുന്നതിന് മുമ്പായിട്ട് തഹിയ്യത്ത് നിസ്കരിക്കണം. അങ്ങനെ പള്ളിയിലേക്ക് കയറി ഇരിക്കുന്നതിന് മുമ്പായിട്ട് നിസ്കരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ തഹിയ്യത്തിൻ്റെ ഫضൽ നഷ്ടപ്പെട്ടു പോകും, കൂലി പോകും, തഹിയ്യത്ത് പോകും. അപ്പം പള്ളിയിലേക്ക് കയറി ഇരിക്കുന്നതിന് മുമ്പാണ് രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കേണ്ടത്. ഇനി ഇഖാമത്തിന് സമയമായി, അപ്പോൾ ഇത് കൂലി ലഭിക്കണം എന്നുണ്ടെങ്കിൽ 3 തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് തഹിയ്യത്ത് നിസ്കരിച്ചതിൻ്റെ കൂലി എഴുതപ്പെടുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നോക്കുങ്ങൾ, നമുക്ക് വലിയ കൂലി ലഭിക്കുന്ന ഒരു അമൽ കൂടിയാണ് ഏത് ഈ പറയപ്പെട്ടത്. ഇതിനി ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന വേറെ കുറച്ച് നേട്ടം കൂടെ പറഞ്ഞു തരട്ടെ. സ്വർഗം ലഭിക്കും, ഓക്കെ. അതോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ തെറ്റുകളെ പൊറുക്കപ്പെടുന്നതാണ്. ആ മനുഷ്യൻ ചെയ്തു കൂട്ടിയ തെറ്റുകളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? പൊറുക്കപ്പെടും. ഈ സുബ്ഹാനല്ലാഹ്, ഓരോ സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നതിനനുസരിച്ച് ഓരോ തെറ്റുകൾ ഇങ്ങനെ പൊറുക്കപ്പെടുകയും ഓരോ നന്മകൾ വർദ്ധിപ്പിക്കുകയും അയാളുടെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കും. നന്മകൾ അധികരിപ്പിക്കുകയും ദറജകളെ അള്ളാഹു സ്ഥാനങ്ങൾ ഉയർത്തി കൊടുക്കുകയും ചെയ്യും. അതുമാത്രവുമല്ല, മലക്കുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണിത്. മലക്കുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പദങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ചൊല്ലുന്ന ആൾക്ക് വേണ്ടി മലക്കുകൾ ദുആ ഇറക്കും. ഞാൻ ഈ ദിക്ർ ചൊല്ലുമ്പോൾ എനിക്ക് വേണ്ടി ആര് ദുആ ഇറക്കും? മാലാഖമാർ, അള്ളാഹുവിൻ്റെ മലക്കുകൾ, അംലാക്കുകൾ എനിക്ക് വേണ്ടി ദുആ ഇറക്കും. അള്ളാഹുവേ, ഇയാൾക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഉമ്മയാണ് ചൊല്ലുന്നതെങ്കിൽ, സഹോദരിയാണ് ചൊല്ലുന്നത്, അള്ളാഹുവേ ഇവർക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഇന്ന ആൾക്ക് പേരെടുത്ത് പറഞ്ഞിട്ട് സൈനബയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഫാത്തിമയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഈ ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഈ ജമീലയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഈ അബ്ദുള്ളയ്ക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്, ഈ സെയ്ദിന് പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഇങ്ങനെ എന്ത് ചെയ്യാം? നമ്മുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് മലക്കുകൾ ദ്വാരക്കും. കാരണം എന്തേ? മലക്കുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണിത്. ഇനിയോ അതോടൊപ്പം തന്നെ നിഅമത്തിൻ്റെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടും. മഹാന്മാർ പറയാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുക. അള്ളാഹുവിന് ഒരുപാട് നിഅമത്തുകളുടെ വാതിൽ നമുക്ക് അള്ളാഹു നൽകിയതെല്ലാം നിഅമത്താണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അല്ലേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. എന്നാൽ ഈ ദിക്ർ അധികരിപ്പിക്കുന്നത് കൊണ്ട് അള്ളാഹു ഈ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ വീണ്ടും നമ്മളിലേക്ക് തുറന്നു തരും. അകമഴിഞ്ഞ് അള്ളാഹു നമുക്ക് നിഅമത്ത് നൽകും. ഒരു കണക്കില്ലാതെ അള്ളാഹു, അങ്ങനെയാണല്ലോ ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ് എന്നാണ്. കണക്കില്ലാതെ അള്ളാഹു കൊടുക്കും, കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ദിക്ർ അധികരിപ്പിക്കുന്നത് കൊണ്ട് അള്ളാഹു നമ്മുടെ ആരോഗ്യത്തിൽ വർധനവ് നൽകും, ആരോഗ്യത്തിൽ ഖൈറ് നൽകും, ആരോഗ്യത്തിൽ എന്ത് ചെയ്യും? അഭിവൃദ്ധി നൽകും, സമ്പത്തിൽ അഭിവൃദ്ധി നൽകും. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു നൽകിയ എല്ലാ നല്ല കാര്യങ്ങളെയും അള്ളാഹു ഉയർച്ചയിലാക്കി തരും, നല്ല ഉന്നതിയിലാക്കി തരും. നിഅമത്തുകളുടെ വാതിലുകൾ അള്ളാഹു തുറന്നു തരും. ഇനിയോ ഈ ദിക്ർ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് അയാൾ ചെയ്യുന്ന ദുആഇന് ഇജാബത്ത് നൽകും. അള്ളാഹു ആ വ്യക്തി ചെയ്യുന്ന ദുആഇന് ഇജാബത്ത് നൽകുന്നതാണ്. ഞാനിപ്പോൾ ഒരു ദുആ, ഇത് ദുആരക്കാണ്, അള്ളാഹുവെ എൻ്റെ കടങ്ങൾ നീ തീർത്തരണേ അള്ളാഹ്, ഈ ദുആ സ്വീകരിക്കോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാൽ ഞാൻ ഈ ദിക്ർ കൂടുതൽ ചൊല്ലിയിട്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് എങ്കിൽ ആ ദുആഇന് ഇജാബത്തുണ്ട് എന്ന്, അത് ഉത്തരം നൽകപ്പെടാൻ ഏറ്റവും യോഗ്യമായ ദുആയാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരിക.
നിങ്ങൾ എത്ര കൂലിയുള്ള ദിക്റാണ് എന്ന്, നമ്മൾ നിസ്സാരമായി കാണുന്ന ദിക്റാണ്, നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റിയ ദിക്റാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതിഫലം കേൾക്കണം. കിടക്കാൻ നേരത്ത്, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പല ഫോണിൽ നോക്കിയ പല റീൽസുകളും യൂട്യൂബും മറ്റുമൊക്കെ കണ്ട് നമ്മളിങ്ങനെ കിടക്കുമ്പോൾ നമുക്കറിയാതെ പോകുന്നൊരു നന്മയുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളിപ്പോൾ ഇത് കിടക്കുന്ന സമയത്താണ് കാണുന്നെങ്കിൽ ചൊല്ലിക്കോളി, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇന്ന് തന്നെ ഹജ്ജും ഉംറയും നിർവഹിച്ച കൂലി നിങ്ങളുടെ തോളിൽ എഴുതപ്പെടുന്നതാണ്. നബി തങ്ങൾ പഠിപ്പിച്ചുതരിക. ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് കിടന്നുറങ്ങുന്നത് എങ്കിൽ ആ വ്യക്തിക്ക് അന്ന് ഹജ്ജും ഉംറയും നിർവഹിച്ച കൂലി എഴുതപ്പെടുന്നതാണ്. എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ചൊല്ലാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ എല്ലാ ദിവസവും ഹജ്ജും ഉംറയും ചെയ്ത കൂലിയുമായിട്ട് അള്ളാനെ കണ്ടുമുട്ടാൻ പറ്റും. സ്വർഗത്തിലല്ലാതെ പിന്നെ അയാൾ എവിടെ പോകാനാ? ആ വ്യക്തി അള്ളാഹു സ്വർഗത്തിലല്ലാതെ എവിടാക്കാനാ? പിന്നെ ആ വ്യക്തിയുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കാനാ? ആ വ്യക്തിയുടെ ദർജ അള്ളാഹു വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആർക്ക് ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കാനാ? ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അങ്ങനെ ഈ ദിക്റുകൾ പതിവാക്കി ചൊല്ലുന്ന ആളുകൾക്ക് സ്വർഗം ഉറപ്പാണ്. സ്വർഗം ഉറപ്പാണ്. അയാളെ സ്വർഗത്തിൽ അള്ളാഹു പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. ഇതാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്? വയോവൃദ്ധയായ അമലുകളൊന്നും ഒരുപാട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പരാതി പറഞ്ഞ മഹതിയായ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നമ്മളാകുന്ന മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിന് അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന വലിയൊരു സമ്മാനമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. അതുകൊണ്ട് പ്രായമായവർ മാത്രം ചൊല്ലണമെന്നല്ല, നമുക്ക് ആരോഗ്യമുള്ളവർക്കും ചൊല്ലാം. സമയമെടുത്ത് നമുക്ക് ഉള്ള സമയം മെനക്കെടുത്തിയിട്ട് അതിനുവേണ്ടി തയ്യാറായി കുറഞ്ഞ സമയം മാറ്റിവെച്ച് കഴിഞ്ഞാൽ സ്വർഗം നമുക്ക് ഉറപ്പാണ് എന്ന് നബി തങ്ങൾ ഓഫർ നൽകിയതല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തീർത്ത് തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. ഒരുപാട് അമലുകൾ ചെയ്യാൻ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകുമാറാകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത് എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയോ ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. നിങ്ങളൊക്കെ ദുആ ഇറക്കണം. അത് പ്രത്യേകിച്ച് നമ്മളോട് ദുആ വസിയ്യത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകൾ കമൻറ്റുകളായി അയക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങളും ദുആ ഇറക്കണം. അള്ളാഹു എല്ലാവരുടെയും ദുആ സ്വീകരിക്കട്ടെ. പരസ്പരം ദുആ ഇറക്കുമ്പോഴാണ് അവർക്ക് അള്ളാഹു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് നൽകുക, അല്ലേ? അപ്പോൾ അത് ഓർത്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടി നമ്മൾ പരസ്പരം ദുആ ഇറക്കണം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.